നമസ്കാരം, സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിവിടെ ഇന്ന് സംസാരിക്കുന്ന വിഷയം ചിത്തിര നക്ഷത്രത്തെക്കുറിച്ചാണ്. പ്രത്യേകിച്ച് ചിത്തിര നക്ഷത്രത്തിന്റെ സാമ്പത്തികമായിട്ടുള്ള ജീവിതവും കൂടാതെ ദാമ്പത്തികപരമായിട്ടുള്ള ജീവിതവുമാണ് ഇവിടെ സംസാരിക്കുന്നത്. അതായത് സാമ്പത്തിക ഉന്നതിയൊക്കെ എങ്ങനെ ഉണ്ടാകുമെന്നാണ് കൂടുതലായിട്ടും പറയുന്നത്. അപ്പോൾ ഇത് ചിത്തിര നക്ഷത്രക്കാരും ചിത്തിര നക്ഷത്രക്കാരുടെ ബന്ധുമിത്രാദികളും കണ്ടിരിക്കുന്നത് വളരെ നല്ലതാണ്. ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. കൂടാതെ മറ്റൊരറിയിപ്പ്, നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഫലത്തിലേക്ക് കടക്കുകയാണ്. ചിത്തിര നക്ഷത്രത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പ്രായോഗിക ബുദ്ധിയൊക്കെ കൂടുതലുള്ളവരായിരിക്കും ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവര്. കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കുന്നതിനും കുഴപ്പം പിടിച്ച പ്രശ്നങ്ങൾക്ക് പ്രതിവിധി കാണാനും അസാധാരണമായിട്ടുള്ള ഒരു കഴിവ് ഈ ചിത്തിര നക്ഷത്രക്കാര് പ്രകടിപ്പിക്കാറുണ്ട്. തന്ത്രപൂർവം പ്രവർത്തിച്ച് സ്വന്തം ലക്ഷ്യങ്ങൾ നേടുവാനുള്ള ഒരു കഴിവ് ഇവർക്ക് വളരെ പ്രത്യേകമായിട്ട് കിട്ടിയിട്ടുള്ളതാണ്. സ്നേഹം തോന്നുന്നവരോട് അങ്ങേയറ്റം ആത്മാർത്ഥത ഇവര് പുലർത്തുന്നതാണ്. ഇഷ്ടമില്ലാത്തവരോട് അകന്നു കഴിയുമെങ്കിലും അവരോട് എതിർക്കുവാനോ എതിര് നിൽക്കുവാനോ ഒന്നും ഇവര് സാധാരണഗതിയിൽ ശ്രമിക്കാറില്ല. അന്യരുടെ അഭിപ്രായങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുകയും അവരോട് വിധേയത്വം ഭാവിക്കുകയും ചെയ്യുമെങ്കിലും സ്വന്തം ഇഷ്ടമനുസരിച്ചായിരിക്കും ഇവര് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പക്ഷേ അന്യരുടെ അഭിപ്രായങ്ങളൊക്കെ സ്വീകാര്യമായത് ഇവര് സ്വീകരിക്കാൻ മടി കാണിക്കാറില്ല. അന്യർക്ക് വേണ്ടി ഇവര് അധ്വാനിക്കുമെങ്കിലും സ്വന്തം കാര്യങ്ങൾ ബലികഴിക്കാൻ ഒരിക്കലും ഇവര് തയ്യാറാവാറില്ല എന്നുള്ളതാണ് ഇവരുടെ മറ്റൊരു പ്രത്യേകത. മഹാമനസ്കതയോടെ എല്ലാ കാര്യങ്ങളും ഇവര് നോക്കിക്കാണുന്ന ഒരു സ്വഭാവം ഇവർക്കുണ്ടാകും. വേദനിക്കുന്നവരെയൊക്കെ സഹായിക്കാൻ ഇവര് സന്നദ്ധത കാണിക്കും. ദാരിദ്ര്യത്തിലൊക്കെ കഴിയുന്നവരെ സഹായിക്കാനായിട്ട് ഇവർക്ക് സന്നദ്ധത ഉണ്ടായിരിക്കും. പക്ഷേ കൂടുതൽ വരുന്ന പണനഷ്ടമൊക്കെ ഒഴിവാക്കാൻ ഇവര് ശ്രമിക്കുന്നതാണ്. കൊടുക്കൽ വാങ്ങലുകൾ എങ്ങനെയെങ്കിലും വിജയം നേടുവാൻ ഇവര് ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നതാണ്. ഇവർക്ക് മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കൂടുതൽ ആളുകൾക്കും ഇവർ ജനിച്ച വീടൊരിക്കലും ഇവർക്ക് അനുഭവത്തിൽ വരികയില്ല. അതായത് ഇവർക്കായിട്ടത് മാറ്റിവെക്കാനോ ഇവർക്ക് കിട്ടുകയോ അങ്ങനെയൊന്നും ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. മാതാപിതാക്കളോടൊക്കെ ഒരു ചെറിയ അടുപ്പക്കുറവൊക്കെ ഉണ്ടാവാറുണ്ട് ഇവർക്ക്. പക്ഷേ മാതാപിതാക്കളെ ഇവര് മറ്റുള്ളവരോട് പുകഴ്ത്തി പറയുകയും അവരുടെ മാഹാത്മ്യങ്ങളിൽ അഭിമാനം കൊള്ളുകയും ചെയ്യുന്ന ആളുകൾ കൂടിയാണ് ഈ ചിത്തിര നക്ഷത്രക്കാര്. ഇതില് മാതാവിനോട് പ്രത്യേക ഒരു വിധേയത്വം ഈ ചിത്തിര നക്ഷത്രക്കാർക്ക് ഉണ്ടാവാറുണ്ട്. ഇവരുടെ ഒരു മധ്യവയസ്സോടുകൂടി ദൂരസ്ഥലത്ത് ഒരു സ്ഥിരതാമസമൊക്കെ ആക്കാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ഇവരുടെ ജീവിതത്തിലുടനീളം എന്നും എതിർപ്പും ശത്രുതയും ഒക്കെ ഇവര് നേരിടേണ്ടതായിട്ട് വരുന്നുണ്ട്. അടുത്തിടപഴകുന്നവർ പോലും അസൂയാലുക്കളായിട്ട് മാറുന്ന ഒരു സംഭവം സാഹചര്യവുമൊക്കെ ഇവർക്കുണ്ടാവും. അപവാദങ്ങളൊക്കെ സഹിക്കേണ്ടി വരുന്നതാണ്. പക്ഷെ അതൊന്നും അത്ര കാര്യമാക്കി എടുക്കേണ്ട കാര്യമില്ല. അസാധാരണമായിട്ടുള്ള ഒരു മനഃശക്തിയൊക്കെ ഇവർക്ക് ഉണ്ടാവുന്നതാണ്. ആരോഗ്യം പൊതുവെ മെച്ചമായിരിക്കുമെങ്കിലും മധ്യവയസ്സ് മുതൽ എന്തെങ്കിലും ഒരു ഔഷധമൊക്കെ തുടർച്ചയായിട്ട് കഴിക്കേണ്ടതായിട്ട് ചിലപ്പോൾ വന്നേക്കാം. ബാല്യകാലത്ത് രക്തദൂഷ്യ രോഗങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. മുപ്പത് വയസ്സ് വരെ പലവിധ ബുദ്ധിമുട്ടുകളും ഇവർ സഹിക്കേണ്ടതായിട്ട് വരും. മുപ്പത് മുതൽ മുപ്പത്തേഴ് വയസ്സ് വരെ ഇവര് കാലം ഗുണദോഷ സമ്മിശ്രമായിട്ടാണ് ഇവർക്ക് പോകുന്നത്. മുപ്പത്തിയെട്ട് വയസ്സ് മുതൽ സാമ്പത്തികമായിട്ടുള്ള വളരെയേറെ ഉയർച്ചകൾ ഇവർക്ക് പിന്നീട് അങ്ങോട്ട് ഉണ്ടാവുന്നതാണ്. മുപ്പത്തെട്ട് വയസ്സ് കഴിഞ്ഞാൽ ഇവരുടെ സാമ്പത്തിക അടിത്തറയായി പിന്നീട് സാമ്പത്തിക ഉയർച്ചയിലേക്ക് മാത്രമായിരിക്കും ഇവർ പോകുന്നത്. ഇവരുടെ വിവാഹത്തിന് പൊതുവെ കാലതാമസം കണ്ടുവരുന്നുണ്ട്. വിവാഹം കൊണ്ട് കാര്യമായിട്ടുള്ള സാമ്പത്തിക നേട്ടമൊന്നും ഇവർക്ക് ഉണ്ടാവില്ല. അത് പുരുഷനായാലും സ്ത്രീയായാലും വിവാഹം കൊണ്ട് സമ്പത്ത്പരമായിട്ട് ഇവർക്ക് വലിയ നേട്ടങ്ങൾ വരാൻ പോകുന്നില്ല. കുടുംബജീവിതം വളരെ സന്തോഷകരമായിരിക്കും. സന്താനങ്ങളുടെ ഉയർച്ച മൂലം ആഹ്ലാദിക്കാനൊക്കെ ഇടവരുന്നതാണ്. ഈ വിവാഹക്കാര്യം പറയുമ്പം ഈ ചിത്തിര നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകളുടെ കാര്യം എടുത്തു പറയേണ്ടതുണ്ട്. ഇവർക്ക് ഒന്നെങ്കിൽ വളരെ നേരത്തെ ആയിരിക്കും ഈ വിവാഹം നടക്കുന്നത്, അല്ലെങ്കിൽ വളരെ താമസിച്ചായിരിക്കും വിവാഹം നടക്കുന്നത്. ഇതിന് വളരെ സാധ്യതയുള്ള ഒരു നക്ഷത്രമാണ്. ഈ സ്ത്രീകൾക്ക് ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ വിവാഹശേഷം ഉണ്ടാവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അത് വളരെ പക്വമായിട്ടുള്ള ചില തീരുമാനങ്ങളിലൂടെ അത് മാറ്റിയെടുക്കാവുന്നതാണ്. നമ്മൾ ശ്രമിച്ചാൽ മാറുന്ന പ്രശ്നങ്ങളൊക്കെ ഇവർക്ക് വിവാഹശേഷം ഉണ്ടാവാറുള്ളൂ. അപ്പോൾ ഇവരുടെ ദാമ്പത്യ ജീവിതം ഇങ്ങനെയാണ്. കൂടാതെ ഇവരുടെ ഏറ്റവും നല്ല കാലഘട്ടം എന്ന് പറയുന്നത് മുപ്പത്തിയെട്ട് വയസ്സിന് ശേഷമാണ്. ഇവർക്ക് സാമ്പത്തികമായിട്ട് ഏറ്റവും നന്നായിട്ട് ഉയർച്ച ഉണ്ടാവുന്ന ഒരു സമയമാണ്. നമ്മളോട് ചോദിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിന് അടിസ്ഥാനം സമ്പത്ത് തന്നെയാണ്. അപ്പോൾ സാമ്പത്തികമായിട്ട് ഉയർച്ച ഉണ്ടാകുന്ന കൂട്ടത്തിൽ ജീവിതത്തിൽ മറ്റുള്ള ഐശ്വര്യങ്ങളും കടന്നു വരുന്നതാണ്. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഇവർക്ക് ആ സമയത്ത് ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇത്രയുമാണ് ചിത്തിര നക്ഷത്രക്കാരുടെ ഫലങ്ങൾ. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.